അഭിവാദ്യങ്ങൾ.
അബ്ദുൽ നാസർ മഅദനി, എനിക്ക് മുമ്പ് പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഭരണകൂട ഭീകരതയുടെ ഇരയായി സമാനതകളില്ലാത്ത പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു മനുഷ്യൻ വേറെയില്ല. അബ്ദുൽ നാസർ മഅദനിയുടെ കാര്യമെടുത്താൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം, ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ വസന്തകാലം, ആ വസന്തകാലം എന്ന് പറയുന്ന 10 വർഷം, യൗവനകാലത്തിലെ 10 വർഷം താൻ ചെയ്ത തെറ്റെന്തെന്ന് പോലും അറിയാതെ തടവറയിൽ ഹോമിക്കപ്പെട്ട ഒരു മനുഷ്യൻ. 98 മാർച്ച് മാസം 31-ാം തീയതി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി നീണ്ട 9.5 വർഷക്കാലം ജയിലിലടച്ച് തുല്യതയില്ലാത്ത പീഡനങ്ങൾക്കിരയാക്കിയിട്ട് 25,000 പേജുള്ള ചാർജ് ഷീറ്റും 2500-ൽ പദം സാക്ഷികളെയും നിരത്തി നിർത്തിയിട്ടും തെളിവിന്റെ ഒരു കണിക പോലുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീണ്ട 10 വർഷത്തെ വിചാരണ തടവുകാരനായി കഴിഞ്ഞതിന് ശേഷം അബ്ദുൽ നാസർ മഅദനിയെ നിരപരാധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിട്ടയച്ചു. അന്ന് നിരപരാധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് 2007 ആഗസ്റ്റ് മാസം 1-ാം തീയതി ഈ കേരളത്തിന്റെ മണ്ണിലേക്ക് നിരപരാധിയാക്കപ്പെട്ടുകൊണ്ടുവന്ന അബ്ദുൽ നാസർ മഅദനിയെ നിങ്ങളെല്ലാം കണ്ടതാണ്. തിരുവനന്തപുരത്തെ ശംഖുമുഖം കടപ്പുറത്ത് വെച്ച് ഈ നാട്ടിലെ BJP Sangh Parivar ശക്തികൾ ഒഴികെയുള്ള മുഴുവൻ രാഷ്ട്രീയ നേതാക്കളും ഒറ്റക്കെട്ടായി അണിനിരന്നുകൊണ്ട് അദ്ദേഹത്തെ സ്വീകരിച്ചിട്ട് അന്ന് ആ രാഷ്ട്രീയ നേതാക്കളെല്ലാം തന്നെ പറഞ്ഞത്, അബ്ദുൽ നാസർ മഅദനി എന്ന ഈ ഇന്ത്യൻ പൗരനേറ്റ ഈ ദുർവിധി, ഈ ദുർഗതി ഇനി ഇന്ത്യയിലെ ഒരു പൗരനു നേരെയും നടക്കാൻ പാടില്ല എന്നവർ ആണയിട്ട് പറയുകയുണ്ടായി. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കൃത്യം 3 മാസവും 3 വർഷവും 10 ദിവസവും കഴിഞ്ഞപ്പോൾ അതേ ദുർവിധി, അതേ ദുർഗതി, അതേ മനുഷ്യനെ തന്നെ തേടിയെത്തിയപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളെല്ലാം തന്നെ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൈമലർത്തുകയായിരുന്നു. നാം ആലോചിക്കണം, 1998 കോയമ്പത്തൂർ സ്ഫോടനത്തിന്റെ പേരിൽ അബ്ദുൽ നാസർ മഅദനിയെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ അന്ന് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷമാണ് തെളിവുകൾ സമാഹരിച്ചത് എങ്കിൽ, കള്ളത്തെളിവുകൾ സമാഹരിച്ചത് എങ്കിൽ, കള്ളസാക്ഷിമൊഴികളെ കെട്ടിച്ചമച്ചത് എങ്കിൽ, ഇന്ന് കള്ളത്തെളിവുകളും കള്ളസാക്ഷികളും മുൻകൂട്ടി തന്നെ തയ്യാറാക്കിക്കൊണ്ടാണ് അബ്ദുൽ നാസർ മഅദനിയെ കാരാഗ്രഹത്തിൽ അടച്ചിരിക്കുന്നത്. അബ്ദുൽ നാസർ മഅദനിക്കെതിരെ ഇവർ പറഞ്ഞതെന്താ? തടിയന്റെ വിട നസീർ എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരവാദ തീവ്രവാദ സംഘടനകളുടെ പട്ടികയിൽപ്പെടുത്തിയിട്ടുള്ള ലഷ്കർ എ തയ്യിബയുടെ ദക്ഷിണേന്ത്യൻ കമാൻഡർ, വിനീതനായ എന്റെ നാട്ടുകാരൻ കൂടിയായ തടിയന്റെ വിട നസീർ എന്ന് പറയുന്ന ഒരു കൊടും തീവ്രവാദി ഭീകരവാദി അബ്ദുൽ നാസർ മഅദനിക്കെതിരെ ബാംഗ്ലൂർ സ്ഫോടനത്തിന്റെ ഗൂഢാലോചനയിൽ പങ്കുചേരുവാൻ വേണ്ടി അദ്ദേഹം പങ്കുചേർന്നു എന്ന് ഈ തടിയന്റെ വിട നസീർ മൊഴി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് അബ്ദുൽ നാസർ മഅദനിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് അറിയുവാൻ താല്പര്യമുണ്ട്. തുല്യതയില്ലാത്ത നീതി നിഷേധിച്ച് തുല്യതയില്ലാത്ത പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഒരു ഇന്ത്യൻ പൗരനായ ഒരു മതപണ്ഡിതനായ ഒരു മനുഷ്യൻ ജയിലിൽ കിടക്കുമ്പോൾ അബ്ദുൽ നാസർ മഅദനിക്കെതിരെ തടിയന്റെ വിട നസീർ എന്ന് പറയുന്ന ഒരു കൊടും തീവ്രവാദിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അബ്ദുൽ നാസർ മഅദനിയെ അറസ്റ്റ് ചെയ്തത് എങ്കിൽ, രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതി കേസ് 1,76,000 കോടി രൂപയുടെ 2G spectrum അഴിമതി കേസിൽ നമ്മളുടെ രാജ്യത്തെ ജനങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിച്ച ഒരു മുൻ ക്യാബിനറ്റ് മന്ത്രി, DMKയുടെ മന്ത്രി എ രാജ. ആ എ രാജ കോടതിക്ക് മുന്നിൽ വന്നുകൊണ്ട് പറഞ്ഞത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ഈ 1,76,000 കോടി രൂപയുടെ 2G spectrum രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതി കേസിൽ ഞാൻ പ്രതിയാണെങ്കിൽ അന്ന് ഈ ക്യാബിനറ്റിനെ നയിച്ചിരുന്ന, കേന്ദ്രത്തെ ഭരിച്ചിരുന്ന അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ഈ കേസിൽ പ്രതിയാണ്. അന്ന് എന്നോടൊപ്പം ക്യാബിനറ്റിലുണ്ടായിരുന്ന ധനമന്ത്രി ശ്രീ ചിദംബരം ഈ കേസിൽ പ്രതിയാണ് എന്ന് പറഞ്ഞു. പിന്നീട് നാം പരിശോധിച്ചാൽ മാലേഗാവിലും മക്ക മസ്ജിദിലും സംജോത എക്സ്പ്രസിലും അജ്മീറിലും അങ്ങനെ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ ഒരു ഡസനിലേറെ സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ സംഘപരിവാർ ശക്തികൾ BJPയുടെ ദേശീയ നേതാക്കളുടെ ഒത്താശയോടെ അറിവോടുകൂടിയാണ് ഈ രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ മുഴുവൻ, ഭരണനിർവഹണ സംവിധാനത്തെ മുഴുവൻ സ്വാധീനിച്ചുകൊണ്ട് ഈ ഒരു ഡസനിലേറെ വരുന്ന സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത് ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് BJPയുടെ പോഷക സംഘടനയുടെ ദേശീയ അധ്യക്ഷൻ സ്വാമി അസിമാനന്ദ അടച്ചിട്ട കോടതി മുറിക്കുള്ളിൽ 164 ആക്ട് പ്രകാരം തിരുത്തി പറയാനാവാത്ത മൊഴി നൽകിയതെന്താ? ഈ രാജ്യത്ത് നടന്ന ഈ സ്ഫോടനങ്ങളെല്ലാം തന്നെ BJP നേതാക്കളുടെ അറിവോടുകൂടിയാണ് ഞങ്ങൾ നടപ്പിലാക്കിയത് എന്നാണ്. ആ സ്ഫോടനങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചത് കേവലം ഇമെയിലിന്റെയും SMS-ന്റെയും പേര് പറഞ്ഞുകൊണ്ട് കസ്റ്റഡിയിലെടുത്ത് മൃഗീയമായി പീഡിപ്പിക്കപ്പെട്ട ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിം ചെറുപ്പക്കാരല്ല. ആ ചെറുപ്പക്കാരെ വിട്ടയച്ചേക്കുക. ആ സ്ഫോടനത്തിന് പിന്നിൽ ഞങ്ങളാണ് ആസൂത്രണം നടത്തിയത്, ഞങ്ങളാണത് നടപ്പിലാക്കിയത് എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കോടതിക്ക് മുന്നിൽ സ്വാമി അസിമാനന്ദ പറയുമ്പോൾ, പിന്നീട് ഇവിടെ നമ്മളുടെ ഈ കൊച്ചു കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ട പാമോലിൻ കേസ്. ആ പാമോലിൻ കേസ് നമ്മുടെ നാട്ടിലെ ഒരു മുൻ ഭക്ഷ്യവകുപ്പ് മന്ത്രി TH Mustafa, ആ TH Mustafa കോടതിക്ക് മുന്നിൽ വന്നുകൊണ്ട് പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? പാമോലിൻ കേസിൽ ഞാൻ പ്രതിയാണ് എങ്കിൽ അന്ന് കേരളം ഭരിച്ചിരുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീമാൻ ഉമ്മൻചാണ്ടി പ്രതിയാണ്. നാം അന്ന് ആലോചിക്കണം, 1,76,000 കോടി രൂപയുടെ അഴിമതി കേസിൽ എ രാജ കോടതിക്ക് മുന്നിൽ വന്ന് മൊഴി കൊടുത്തപ്പോൾ കേവലം ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് തടിയന്റെ വിട നസീർ എന്ന് പറയുന്ന ലഷ്കർ എ തയ്യിബയുടെ ദക്ഷിണേന്ത്യൻ കമാൻഡർ ഒരു തീവ്രവാദിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അബ്ദുൽ നാസർ മഅദനിക്കെതിരെ കേസെടുത്തത് എങ്കിൽ 1,76,000 കോടി രൂപയുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതി കേസിൽ എന്നോടൊപ്പം ഡോക്ടർ മൻമോഹൻ സിംഗ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പ്രതിയാണ് എന്ന് ഒരു ക്യാബിനറ്റ് മന്ത്രി കോടതിക്ക് മുന്നിൽ മൊഴി കൊടുക്കുമ്പോൾ ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് കേസ് ചാർജ് ചെയ്യപ്പെട്ടില്ല? രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ ഒരു ഡസനിലേറെ സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത് BJPയുടെ നേതാക്കളുടെ ഒത്താശയോടുകൂടിയാണ്, അവരുടെ നിർദ്ദേശപ്രകാരമാണ് എന്ന് സ്വാമി അസിമാനന്ദ മൊഴി കൊടുത്തപ്പോൾ കേവലം ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ എന്തുകൊണ്ട് BJPയുടെ നേതാക്കൾക്കെതിരെ കേസെടുത്തില്ല? കേരളത്തിൽ TH Mustafa എന്ന് പറയുന്ന നമ്മളുടെ മുൻ ഭക്ഷ്യവകുപ്പ് മന്ത്രി ശ്രീമാൻ ഉമ്മൻചാണ്ടിക്കെതിരെ മൊഴി കൊടുത്തപ്പോൾ കേവലം ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുക്കുന്നത് എങ്കിൽ അബ്ദുൽ നാസർ മഅദനിക്കെതിരെ കേസെടുത്തതുപോലെ ഉമ്മൻചാണ്ടിക്കെതിരെ എന്തുകൊണ്ട് കേസെടുത്തില്ല? ശ്രീമാൻ PK കുഞ്ഞാലിക്കുട്ടിയുടെ ഭാര്യ സഹോദരി ഭർത്താവ് കൊടുത്ത മൊഴി അദ്ദേഹത്തിനെതിരാണ് എങ്കിൽ, മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുക്കുന്നത് എങ്കിൽ എന്തുകൊണ്ട് PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ കേസെടുത്തില്ല? തടിയന്റെ വിട നസീർ എന്ന് പറയുന്ന കൊടും തീവ്രവാദി മൊഴി കൊടുത്തു എന്ന് പറയുന്നതിന്റെ 2 ദിവസങ്ങൾക്ക് ശേഷം തന്നെ അദ്ദേഹം ആ മൊഴി തിരുത്തി പറഞ്ഞത്, തടിയന്റെ വിട നസീർ ആ മൊഴി തിരുത്തി പറഞ്ഞത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണുമല്ലോ. ഇതാണ് അബ്ദുൽ നാസർ മഅദനിക്കെതിരെ നടക്കുന്ന രണ്ട് നീതിയുടെ രണ്ട് മുഖം. ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും തുല്യനീതിയാണെങ്കിൽ അബ്ദുൽ നാസർ മഅദനിക്ക് മാത്രം എന്തുകൊണ്ടാണ് മറ്റൊരു നീതി? അവിടെയാണ് നാം വളരെ സൂക്ഷ്മമായി പരിശോധിക്കേണ്ടത്. അബ്ദുൽ നാസർ മഅദനി എന്ന ഈ രാജ്യത്തെ അടിച്ചമർത്തപ്പെട്ട പിന്നോക്കക്കാരന്റെ ശബ്ദമായിരുന്ന അബ്ദുൽ നാസർ മഅദനി എന്ന ആ ധീരനായ മനുഷ്യനെ തടവറയിലിട്ട് നിങ്ങളെല്ലാവരും കണ്ടു കാണും. 2010 ആഗസ്റ്റ് മാസം പുണ്യറമദാൻ മാസത്തിന്റെ ആദ്യത്തെ പത്തിൽ അൻവാർശ്ശേരി എന്ന അനാഥ മന്ദിരത്തിന്റെ മുറ്റത്ത് നിന്ന് പിഞ്ചു മക്കളുടെ കണ്ണീരിനിടയിൽ നിന്ന് അബ്ദുൽ നാസർ മഅദനിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അബ്ദുൽ നാസർ മഅദനി ആ മനുഷ്യന്റെ അനുയായികളായ കേരളത്തിലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന യുവാക്കളോട് ഈ കേരളം കത്തിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തില്ല, ബന്ദ് നടത്തണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തില്ല, അദ്ദേഹം ഈ രാജ്യത്തെ എന്തെങ്കിലും അക്രമങ്ങൾ നടത്തണമെന്ന് ആഹ്വാനം ചെയ്തില്ല. നിരപരാധിയാണ് എന്ന് 100% ഉറപ്പുണ്ടായിട്ട് പോലും അദ്ദേഹം ആ കേസിൽ നിന്ന് തലയൂരുവാൻ വേണ്ടി നാണം കെട്ട പണി ചെയ്യുകയല്ല ചെയ്തത്, ഉംറ ചെയ്യുവാൻ വേണ്ടി മക്കയിലേക്ക് പോവുകയല്ല ചെയ്തത്. അദ്ദേഹം ചെയ്തതെന്താ? കൈവിലങ്ങുകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥതയെ മുഴുവൻ അനുസരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ അനുയായികളോട് യാതൊരു അക്രമങ്ങളും നടത്തരുത് എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ആൺകുട്ടിയെ പോലെ ബാംഗ്ലൂരിലേക്ക് പോവുകയാണ് ചെയ്തത്.
അബ്ദുൽ നാസർ മഅദനി ഇന്നും നിരാശനല്ല. അദ്ദേഹത്തിന് 100% ഉറപ്പുണ്ട്, അദ്ദേഹം നിരപരാധിയാണ് എന്നുറപ്പുണ്ട്. അദ്ദേഹം ചങ്കൂറ്റത്തോടുകൂടി ഇന്നും പറയുന്നു, ഞാൻ നിരപരാധിയാണ്. 1000 തടവറകൾ സൃഷ്ടിക്കപ്പെട്ടാലും 1000 വർഷം തടവിലടയ്ക്കപ്പെട്ടാലും അബ്ദുൽ നാസർ മഅദനി എന്ന ആ ധീരനായ മനുഷ്യൻ പറഞ്ഞത്, 1000 തടവറകൾ സൃഷ്ടിക്കപ്പെട്ടാലും എന്നെ തടവറകൾക്കുള്ളിൽ തളച്ചിടാമെന്നല്ലാതെ എന്നെ എന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിൽ നിന്നോ ദൈവവുമായുള്ള എന്റെ ബന്ധത്തിൽ നിന്നോ എന്റെ മനസാക്ഷിയെ മറിച്ചു നീക്കുവാൻ ഈ രാജ്യത്ത് ഒരന്വേഷണ സംവിധാനത്തിനും കഴിയുകയില്ല. നമുക്കറിയാം, അബ്ദുൽ നാസർ മഅദനിയുടെ വിചാരണ നടക്കുന്ന വേളയിൽ അബ്ദുൽ നാസർ മഅദനിയോടൊപ്പം കോടതിയിൽ ഹാജരാക്കിയ തടിയന്റെ വിട നസീർ അടക്കമുള്ള പ്രതികളെ കയറ്റി നിർത്തിയിട്ട് അവരെല്ലാം ഈ കോടതിയിൽ വിശ്വാസമില്ല എന്ന് ആർത്തട്ടസിച്ചുകൊണ്ട് കോടതിയോട് തട്ടിക്കയറാൻ ശ്രമിക്കുമ്പോൾ മൗനമായി ഇരുന്നു കൊണ്ട് അബ്ദുൽ നാസർ മഅദനി അദ്ദേഹത്തിന്റെ ഊഹം വന്നപ്പോൾ കോടതിയോട് പറഞ്ഞത്, ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ പരിപൂർണ വിശ്വാസമുള്ളയാളാണ്. ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനത്തെ ഞാൻ പൂർണ്ണമായും മാനിക്കുന്നു. എന്നാൽ ഈ കോടതിയുടെ ഭാഗത്ത് നിന്ന് നീതിമാനാണ് എന്ന് അഭിനയിക്കുന്ന തരത്തിലുള്ള ഒരു സമീപനമെങ്കിലും ഉണ്ടാകണം. അത് ഞാൻ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നു എന്ന് ജഡ്ജിയുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് അബ്ദുൽ നാസർ മഅദനി സംസാരം അവസാനിപ്പിക്കുകയായിരുന്നു. ബഹുമാന്യരെ, അബ്ദുൽ നാസർ മഅദനിയുടെ ശാരീരിക സ്ഥിതി, വലത് കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ട് ഇടത് കണ്ണിന്റെ കാഴ്ച ഭാഗികമായി നഷ്ടപ്പെട്ടൊന്ന് പത്രം പോലും വായിക്കാൻ കഴിയാതെ അബ്ദുൽ നാസർ മഅദനി തടവറയിൽ കഴിയുമ്പോൾ ഈ രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസികൾ അത് കണ്ടില്ലെന്ന് നടിക്കരുത്. ഞാൻ ചുരുക്കുകയാണ്. എനിക്ക് ശേഷം നിരവധി നേതാക്കൾ സംസാരിക്കാനുള്ളത് കൊണ്ട് തന്നെ അബ്ദുൽ നാസർ മഅദനിയുടെ കാര്യത്തിൽ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി നടത്തുന്ന മുഴുവൻ സമരപരിപാടികളിലും അദ്ദേഹത്തിന്റെ മോചനത്തിനായി ഞങ്ങൾ നടത്തുന്ന മുഴുവൻ സമരപരിപാടികളെയും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇന്നാട്ടിലെ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളുടെയും സഹകരണമുണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കേവർക്കും 1000 ധീരവീര വിപ്ലവ അഭിവാദനങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. PDP സിന്ദാബാദ്, മർദ്ദിത ഐക്യം സിന്ദാബാദ്.